ഹായ് ബഷീർക്ക, സുഖാണോ ബഷീർക്ക? പൊന്നു ബഷീർക്ക, കേസ് എന്തായി ബഷീർക്ക? അതായത് എൻ്റെ പൊന്നാര ബഷീർക്ക, കുറേ പേര് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടു. എന്തായി ഇക്ക കേസ്? നിങ്ങളല്ലേ പറഞ്ഞത് കൈസിന് കേസ് കൊടുത്തു, ഷെഫീന ബീവിക്ക് കേസ് കൊടുത്തു, അതുലിന് കേസ് കൊടുത്തു. അതിനുശേഷം നിങ്ങൾ തന്നെ പറഞ്ഞു ഇതിൻ്റെ കേസിൻ്റെ വരും അപ്ഡേറ്റ് ഞാൻ വീഡിയോസിൽ അറിയിക്കാമെന്ന് പറഞ്ഞ്. പൊന്നാര ബഷീർക്ക, ഒരു വിവരമില്ലല്ലോ ബഷീർക്ക. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പൊന്നാര മക്കളെ, നമ്മുടെ ബഷീർക്ക അതുലിന് കേസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതുലിന് കൂടിയത് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സാണ്. കാരണം അതുല് ചെയ്യുന്ന നന്മ ഉള്ളത് കൊണ്ടല്ല, അതുല് ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബഷീർ ബഷി അതുലിനെതിരെ കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത വിടുമ്പോൾ ഇവിടെ അതുലിന് കയറിയത് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സാണ്. കാരണം എന്ത്? ഈ കേസ് എങ്ങോട്ട് എത്തുന്നു, എന്താണ് അതുലിന് പറയാനുള്ളത്? basheer bashi case കൊടുത്തു കഴിഞ്ഞാൽ അതിലും അതുലിൻ്റെ അഭിപ്രായം പറയുമല്ലോ. അതൊക്കെ കാണാൻ വെയിറ്റ് ചെയ്തിട്ടാണ് കുറേ പേര് അതുലിനെ സബ്സ്ക്രൈബ് ചെയ്തത്. അല്ലാതെ ചുമ്മാ അതിൽ കള്ള വാർത്ത കേൾക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവോ? അപ്പോൾ പൊന്നാരിക്ക, നിങ്ങൾ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഒരു വിവരവും ഇല്ലല്ലോ പൊന്നുമക്കളെ. അപ്പോൾ അതുലിനെതിരെ ബഷീർക്ക പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആദ്യം സൈഡിൽ വെക്കാം. അതിനുശേഷം ബഷീർക്കയോട് ഒന്നും കൂടി നമുക്ക് ചോദിക്കാം.
അടുത്തത് Athul vlogs. Athul vlogs എന്ന് പറഞ്ഞ മഹാന്റെ വീഡിയോ പല ആൾക്കാരെയും വളരെ മ്ലേച്ഛമായ രീതിയിലും വളരെ തെറിയും അനാവശ്യം വൃത്തികേടുകളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അത്.
അവന്റെ ഇമാജിനേറ്റീവ്
അപ്പൊ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകളയാൻ താല്പര്യമില്ല അതുലേ. അപ്പൊ അതിനെ എന്നെയോ എന്റെ ഫാമിലിനെയോ ആരെയോ അറിയില്ല, ഈ പറയണ ആർക്കും അറിയില്ല അറിയില്ല.
അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് വേണ്ട മോനെ. അപ്പൊ നമുക്ക് അതുൽ അതുലിന്റെ അതിനെതിരെ ഉള്ളത് എടുത്ത് ആ അത് സുഹാനയുണ്ട്. അതുലിനെതിരെ സുഹാനയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്.
ഞാൻ
കാരണം അതുലിന്റെ ആ തന്നയിലൊക്കെ, അതായത് വായിച്ച് ആ ആ തന്നയിലൊന്ന് കാണിച്ചു കൊടുത്തേ. ബഷീർ തന്റെ ആദ്യ ഭാര്യ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്ക് ഭാര്യ രംഗത്ത്. എപ്പ ഏ ഏ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ തന്നയിലും ആ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
ആ, ഞാൻ പറഞ്ഞ നിന്നോട് ക്ലിക്ക് ബൈറ്റ്.
അപ്പൊ മോനെ അതിന് സുഹാന തന്നെ കംപ്ലൈന്റ് കൊടുക്കണായിരിക്കും.
പൊന്നാര ബഷീർക്ക, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷം എത്ര പേരാണ് വെയിറ്റ് ചെയ്തത് അതുലിനെതിരെ കേസാവണമെന്ന്? എന്തിനാണ് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്? പൊന്നാര മക്കളെ, രേണു സുധിയെക്കുറിച്ച് എന്തൊക്കെയോ ഉള്ളതും ഇല്ലാത്തതും അതുൽ പറഞ്ഞു. അതിനുശേഷം ഓരോ ദിവസവും ഇല്ലാത്ത വാർത്തയാണ് അതുൽ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സുണ്ട്, സീക്രട്ട് ഏജൻറ്റിനെ പോലെയുള്ള യൂട്യൂബേഴ്സ്. അതായത് പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ള സീക്രട്ട് ഏജൻറ്റിനെ പോലെയുള്ള യൂട്യൂബേഴ്സ് വാർത്ത കൊടുക്കുന്നത്.
ഇവിടെ അതുൽ പറയുന്ന കാര്യം തൊണ്ണൂറ്റൊൻപതും ഇല്ലാത്തതാണ്. ഓക്കെ, ഒരു പെർസെൻറ്റേജ് ഉള്ളതാണെങ്കിൽ അതിലേക്ക് തൊണ്ണൂറ്റൊൻപത് കൂട്ടിയിട്ടാണ് അതുൽ പറയുന്നത്. അങ്ങനെയുള്ള അതുലിനെതിരെ കേസാവണമെന്ന് എത്ര പേരാണ് ആഗ്രഹിച്ചത്? പൊന്നാര ബഷീർക്ക, നിങ്ങളുടെ വീഡിയോക്ക് താഴെ വന്നൊരു കമൻറ്റാണ്, ആരെ വെറുതെ വിട്ടാലും കൈസിനെ വെറുതെ വിടരുത്. നോക്കണം ബഷീർക്ക, നിങ്ങൾ അതിന് എഴുന്നൂറ്റി പതിനാല് ലൈക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കൈസൊക്കെ ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളൊക്കെ കൊണ്ടുവന്ന് വലിച്ചു കീറി ഇറച്ചി തിന്നുന്നുണ്ട്. അവൻ എന്താണ്, അവൻ ഇങ്ങനെയാണ്, അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ്. അതായത് ചെറിയൊരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ അതിന് കുറേ കൂട്ടിക്കൊണ്ട് അവരുടെ ലൈഫ് തന്നെ ഇല്ലാതാക്കുന്നതാണ് നമ്മുടെ കൈസിൻ്റെ ഒക്കെ പ്രധാന പണി. അപ്പോൾ അവർക്കൊക്കെ ഒരു കേസ് വരാനായി കേരളം വെയിറ്റ് ചെയ്ത സമയത്താണ് നമ്മുടെ ബഷീർക്ക കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത്. പൊന്നാര ബഷീർക്ക, എന്തായി? ഒരു അപ്ഡേറ്റ് പോലും നിങ്ങൾ അറിയിക്കുന്നില്ലല്ലോ. ഇപ്പോൾ കൈസാണെങ്കിലും ഷെഫീന ബീവി ആണെങ്കിലും അതുലാണെങ്കിലും ഇല്ലാത്ത വാർത്ത ഓരോന്നായി ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. പൊന്നാരക്ക, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾ കേസ് കൊടുക്കും, അങ്ങനെയെങ്കിലും അവർ അടങ്ങും, അതിനുശേഷമെങ്കിലും അവർ സത്യസന്ധമായ കോണ്ടന്റ് ഇടുമെന്നാണ് കേരളം വെയിറ്റ് ചെയ്തത്. നിങ്ങൾ കേസ് കൊടു കൊടുത്തോന്ന് എനിക്കറിയില്ല പൊന്നാരിക്ക. നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഒന്ന് പതറുമായിരുന്നു. പക്ഷേ ഇവർക്കൊരു പതറുമില്ല. ഇവർ ആരും, അതായത് ഈ കേസ് നിങ്ങൾ വിട്ടു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ മനസ്സിലാക്കിയത്. കാരണം രണ്ടാഴ്ചയായി അതിൻ്റെ ഒരു അപ്ഡേറ്റ് പോലും ഇല്ലല്ലോ എൻ്റെ പൊന്നാരിക്ക. നിങ്ങളെന്തോ പേടിക്കുന്നോ ബഷീർക്ക? ഉള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ആരെങ്കിലും നിങ്ങൾ പേടിക്കുന്നുണ്ടോ കൈസിനെ അല്ലെങ്കിൽ ഈ അതുലിനെ? നിങ്ങൾ നല്ല പൈസയുള്ള ഒരാളാണ്, നിങ്ങൾക്ക് നല്ല കഴിവുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ വിചാരിച്ചാൽ ഇങ്ങനെ നുണ പറയുന്ന, ഇങ്ങനെ കുടുംബം കലക്കുന്ന ഫാമിലിയെ നമുക്ക്, അതായത് അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഞാൻ പറയുന്നത് അതുലും കൈസുമൊക്കെ ഇനി ഒരിക്കലും വീഡിയോ ചെയ്യണ്ട എന്നല്ല. നല്ല സത്യസന്ധമായ ഉള്ള വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇല്ലാത്ത വാർത്ത കൊടുക്കുമ്പോഴല്ലേ അത് വലിയൊരു പ്രശ്നമാവുന്നത്. നോക്കണം ബഷീർക്ക, ഈ അതുൽ നിങ്ങളുടെ വൈഫിനിട്ട തംബ്നെയിൽ, അതായത് തിരിഞ്ഞു നോക്കുന്നില്ല basheer bashi ആദ്യ ഭാര്യയായ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പച്ചക്ക് എഴുതിയിട്ട് ഇടുന്നില്ല. അത് പച്ചക്കള്ളമല്ലേ? നിങ്ങളെപ്പോലെയുള്ള വലിയ കഴിവുള്ള ഒരു മനുഷ്യൻ, നിങ്ങളൊരു കഴിവുള്ള മനുഷ്യനായതുകൊണ്ട് നിങ്ങളതിനെ കേസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെയെങ്കിലും പ്രതികരിച്ചു. കുറേ പേര് വിചാരിക്കുന്നത് അതുലിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഞങ്ങൾ അതുലിനെതിരെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അതുൽ ഞങ്ങൾക്ക് പണി തരും, അങ്ങനെയാണ് ചില ആൾക്കാർ വിചാരിക്കുന്നത്. പൊന്നാരിക്ക, ആ കേസ് എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കേരളം വെയിറ്റിംഗ് ആണ്. അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല പൊന്നാര മക്കളെ. ഫാമിലിയിൽ കയറി ആരും കളിക്കാൻ പാടില്ല. basheer bashi എന്തൊരു മനോഹരമായിട്ടാണ് അവരുടെ ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ അതുലിൻ്റെതാണ് ആദ്യം കാണുന്നത്. അതുലിൻ്റെയും കൈസിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം കാണുന്നത്. ഓക്കെ, ഞാനപ്പോൾ സത്യം ഇത് ഈ വാർത്ത സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഞാൻ ചെറുപ്പത്തിലെ അതുലും അതുപോലെ കൈസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ അതുലും കൈസുമൊക്കെ ആദ്യം പറഞ്ഞത് കേട്ട് ഞാൻ വിചാരിച്ചത് സത്യസന്ധമായ വാർത്തയാണ്. അതായത് basheer bashi സുഹാനെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്നടക്കം ഞാനടക്കം ചിന്തിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത ഒരാളാണ്. പൊന്നാര അതുലെ ഒരു കാര്യം പറയുകയാണ്, എന്തിനാടാ ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നത്?
ഒരു കാര്യം പറയുകയാണ് അതുൽ, നിൻ്റെ പണി ഒരു പക്ഷേ യൂട്യൂബ് മാത്രമായിരിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും റിച്ച് കിട്ടണം, എല്ലാ ദിവസവും വ്യൂസ് കിട്ടണം, അതിനുവേണ്ടി പൈസ കിട്ടണം, അങ്ങനെ ആയിട്ടുണ്ടാവും ഒരു പക്ഷേ നീ ഇങ്ങനെ ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം രേണു സുധി ബിഗ് ബോസിൽ നിന്ന് പുറത്തായി, പിന്നീട് ബിഗ് ബോസിൽ നടക്കാത്ത കാര്യം നടന്നു എന്നൊക്കെ പറഞ്ഞ് അതുൽ പ്രചരിപ്പിക്കുകയായി. എന്തിനാണ് അതുലെ? ഒരു കാര്യം പറയുകയാണ്, പണിക്ക് പോകണം. ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നത് നല്ല അന്തസ്സായി പണിയെടുത്തിട്ടാണ്. ഒരു കാര്യം പറയുകയാണ്, യൂട്യൂബിനെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോഴാണ്, യൂട്യൂബ് തരുന്ന വരുമാനം മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോഴാണ് ഇല്ലാത്ത വാർത്ത, നടക്കാത്ത വാർത്ത നടന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി മരിച്ചു എന്നൊരു തംബ്നെയിലിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര ആൾക്കാർ നോക്കും? അതിൻ്റെ ഉള്ളിലൊന്നും പറയുന്നില്ലെങ്കിലും, അതായത് തംബ്നെയിൽ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ നോക്കും? പ്രധാനമന്ത്രിയോട് വെറുപ്പുള്ള ആൾക്കാർ അതിനെ ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തും ഇവനെ സപ്പോർട്ട് ചെയ്യും. ഒരു കാര്യം പറയുകയാണ്, ഇല്ലാത്ത വാർത്ത, എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്, ഇല്ലാത്ത വാർത്ത, ഇവിടെ പ്രധാനമന്ത്രി മരിച്ചിട്ടില്ല, അങ്ങനെ ഇരിക്കെ പ്രധാനമന്ത്രി മരിച്ചു എന്നൊരു തംബ്നെയിലിൽ ഇട്ട് ഇട്ട് കൊടുത്താൽ എന്താവും? അത് തന്നെയാണ് നിലവിൽ അതുൽ ചെയ്യുന്നത്. അതായത് ഉള്ള കണ്ണിൽ കണ്ട കുടുംബം കലങ്ങി എന്ന് പറഞ്ഞ ടൈറ്റിൽ എഴുതുന്നു, എന്തൊക്കെയോ പറയുന്നു, അതിനെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും ചില ആൾക്കാർ. ഒരു കാര്യം പറയുകയാണ്, എന്തിനാണ് നിങ്ങൾ ലൈക്കും കമൻറ്റും അത്തരത്തിൽ വൃത്തികെട്ട ഇല്ലാത്ത വാർത്ത? ഇപ്പോൾ രേണു സുധി പുറത്തായി എന്ന് അതുൽ പറഞ്ഞ വീഡിയോക്ക് താ ഇഷ്ടം പോലെ പോസിറ്റീവ് കമൻറ്റ്. അതുലേ നീ വലിയൊരു മഹാനാണ്, നിനക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്? രണ്ട് ദിവസം കഴിഞ്ഞ് ലാലേട്ടന് വന്നതിന് ശേഷം രേണു സുധി പുറത്തൊന്നും പോകുന്നില്ല. അപ്പോഴെങ്കിലും ഈ പൊന്നാര കമൻ്റ് ഇടുന്നവർ ഇത് സത്യാവസ്ഥ അല്ല എന്ന് വിശ്വസിക്കുന്നില്ലല്ലോ എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. വിശ്വസിക്കുന്നില്ലല്ലോ എന്നാണ്. വളരെ വളരെ കഷ്ടമാണ്. ഓക്കെ, അതായത് ഒരാൾ ഒരു ദിവസം പച്ചക്കളവ് വാർത്ത ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും അയാളുടെ പ്രൊഫൈൽ നോക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പൊന്നാര ബഷീർക്ക, ഇതിനൊരു നടപടി വേണം. ഓക്കെ, അതായത് കൈസ് നിങ്ങളെ വെള്ളി വിളിച്ചിട്ടുണ്ട്, ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നല്ല, കണ്ട് കണ്ട് മടുത്ത് മക്കളെ. അതായത് ഇല്ലാത്ത വാർത്തയാണ് ഇവന്മാർ കൊടുക്കുന്നത്. അങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിന് വേണ്ട. ഈ കേസായി കഴിഞ്ഞാൽ ഇവർ അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ഇവർ സത്യസന്ധമായ നടന്ന വാർത്ത കൊടുക്കട്ടെ, അതിലെന്ത് പ്രശ്നമാണ്? നടക്കാത്ത വാർത്ത എന്തിനാണ് ഇവന്മാർ കൊടുക്കുന്നത്? അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.